RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. അവരെ അവിടെ കയറ്റത്തതേയില്ല. സ്ത്രീകൾ ശ്രീകൃഷ്ണനെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ പുറത്ത് നിൽക്കണം. ക്ഷേത്രത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് അവരാരാധിച്ചിട്ട് തിരിച്ചു പൊയ്ക്കൊള്ളണം. അവിടുത്തെ പൂജാരി, ഏത് കൃഷ്ണക്ഷേത്രത്തിലെയും പൂജാരി 30 വർഷമായിട്ട് സ്ത്രീകളെ കണ്ടിട്ടില്ല. ഇവിടെ ഒരു കൃഷ്ണക്ഷേത്രത്തിലെയും പൂജാരി സ്ത്രീകളെ കാണാറില്ല. എന്നാൽ അതിമഹത്തായ ഒരു കൃഷ്ണക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടുത്തെ പൂജാരിയാകട്ടെ 30 വർഷമായിട്ട് സ്ത്രീകളെ കണ്ടിട്ടില്ല. അയാൾ 30 വർഷമായി പുറത്തേക്ക് പോയിട്ടില്ല. ഒരു സ്ത്രീയെയും അകത്തേക്ക് കയറ്റി വിട്ടിട്ടുമില്ല. ആ സമയത്താണ് മീര, കൃഷ്ണന്റെ മീര, ഭക്തമീര നഗരത്തിലെത്തി എന്ന വാർത്ത അയാൾ അറിയുന്നത്. അയാൾ ഉത്കണ്ഠാകുലനായി. കാരണം മീര ഒരു അസാധാരണ സ്ത്രീയാണ്. മീര ഈ നഗരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അസാധാരണമായ മഹത്വമുള്ള ഈ കൃഷ്ണക്ഷേത്രത്തിൽ എത്താതിരിക്കില്ല. അവൾ അകത്ത് കയറുമോ എന്ന് പൂജാരി ഭയപ്പെട്ടു. പൂജാരി രണ്ടു പേരെ പുറത്ത് കാവൽ നിർത്തി മീരയെ തടയാൻ. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു സ്ത്രീ നൃത്തം ചെയ്തും പാട്ടും പാടിയും വരും, ഒരു കാരണവശാലും ആ സ്ത്രീയെ അകത്തേക്ക് കയറ്റരുത്. അങ്ങനെ അദ്ദേഹം പൂജ ആരംഭിച്ചു. ആ സമയത്ത് വരികയാണ്, ആ സമയത്ത് വരികയാണ് കൃഷ്ണന്റെ നാമങ്ങൾ പാടി കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് പാട്ടുപാടിക്കൊണ്ട് കൃഷ്ണന്റെ പ്രണയിനി, കൃഷ്ണന്റെ പ്രണയിനി, രാധാറാണിയുടെ അവതാരം സാക്ഷാൽ മീര, സാക്ഷാൽ മീര പാട്ടും പാടി നൃത്തവുമാടി വരികയാണ്. ആ മീരയുടെ പാട്ടും ആ മീരയുടെ നൃത്തവും കണ്ടപ്പോൾ കാവൽക്കാർ തങ്ങളെ എന്തിനാണ് നിർത്തിയത് എന്ന ഉദ്ദേശം മറന്നുപോയി. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ നൃത്തം, അത്രയ്ക്ക് പ്രകാശവതിയായിരുന്നു ആ നൃത്തം ചവിട്ടി വന്ന മീര. മീര കാവൽക്കാരെ കടന്ന് ക്ഷേത്രത്തിന്റെ പടികൾ കടന്ന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലേക്ക് ചെന്നു. അപ്പോൾ നമ്മുടെ പൂജാരി ആരാധനയുടെ നടുവിലായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ അനേകം റോസാപ്പൂക്കളുള്ള ഒരു തളികയുണ്ടായിരുന്നു. അദ്ദേഹം നോക്കിയപ്പോൾ മീര, കൃഷ്ണന്റെ പ്രണയിനി മീര, രാധാറാണിയുടെ പുനരവതാരം മീര അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ റോസാപ്പൂക്കളുള്ള തട്ടം, സ്വർണ്ണത്തളിക താഴെ വീണു ചിതറി. അയാൾ വല്ലാതെ കുപിതനായി. അയാൾ കുപിതനായി മീരയോട് പറഞ്ഞു, ഇത് ചട്ടവിരുദ്ധമാണ്, ഇത് ചട്ടവിരുദ്ധമാണ്, സ്ത്രീകൾക്ക് ഇതിനകത്തേക്ക് പ്രവേശനമില്ല. അപ്പോൾ മീരയുടെ മറുപടി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മീര പറഞ്ഞു, എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ചിരുന്നത് കൃഷ്ണൻ മാത്രമാണ് പുരുഷനെന്നും മറ്റെല്ലാവരും സ്ത്രീകളുമാണെന്നാണ്, മറ്റെല്ലാവരും കൃഷ്ണന്റെ ഗോപികമാരാണെന്നാണല്ലോ ഞാൻ കരുതിയത്. ഇപ്പൊ ഞാനും ഒരു പുരുഷനെ കണ്ടെത്തി, നിങ്ങളും ഒരു പുരുഷനാണ്. ഓ, അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ രണ്ട് പുരുഷനേ ഉള്ളൂ, ഒന്ന് കൃഷ്ണനും ഒന്ന് പൂജാരിയായ നിങ്ങളും. മീരയുടെ സംസാര രീതി പൂജാരി വിറച്ചുപോയി. അപ്പോൾ മീര പറഞ്ഞു, ഒരു കാര്യം ഇപ്പോൾ ഇവിടെ വച്ച് തീരുമാനിക്കണം. ഒന്നുകിൽ നിങ്ങൾ ഒരു പുരുഷനാണെന്ന് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാണെന്ന് പ്രഖ്യാപിക്കണം. എൻ്റെ അറിവിൽ കൃഷ്ണൻ മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ പുരുഷൻ, ബാക്കിയെല്ലാം കൃഷ്ണന്റെ ഗോപികമാരാണ്. സ്ത്രൈണഭാവമില്ലാത്ത ഒരു പുരുഷനും ഈ പ്രപഞ്ചത്തിൽ ഇല്ല. പുരുഷനെന്ന് പറയുന്നവരിലെല്ലാം സ്ത്രൈണഭാവമുണ്ട്. കൃഷ്ണൻ മാത്രമാണ് പുരുഷൻ, മറ്റാരും പുരുഷന്മാരല്ല. പറയുന്നത് സാക്ഷാൽ രാധാറാണിയുടെ അംശാവതാരമായ മീരയാണ്. പുരോഹിതനോട് പറഞ്ഞു, പറയൂ. അപ്പോഴേക്ക് ആൾക്കാരെല്ലാം കൂടി. പുരോഹിതൻ വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ടു. പറയൂ, നിങ്ങളിപ്പോൾ ഇവിടെ വെച്ച് തീരുമാനിക്കണം, ഇവിടെ വെച്ച് നിങ്ങൾ പ്രഖ്യാപിക്കണം. ഒന്നുകിൽ ഞാനൊരു പുരുഷനാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീയാണ്. ഈ കൃഷ്ണനെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറയൂ, കൃഷ്ണനും പുരുഷനാണ്, ഞാനും പുരുഷനാണെന്ന്. പൂജാരി വിറച്ചുപോയി, വല്ലാതെ വിറച്ചുപോയി. ഒടുവിൽ അയാൾ നിവർത്തിയില്ലാതെ പറഞ്ഞു, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു സ്ത്രീയാണ്. എങ്കിൽ ഇപ്പോൾ മുതൽ ചട്ടം മാറിയിരിക്കുന്നു. മീര പറഞ്ഞു, എങ്കിൽ ഇപ്പോൾ മുതൽ ചട്ടം മാറിയിരിക്കുന്നു, സ്ത്രീകൾക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. ഞങ്ങൾ പുരുഷന്മാരാണെന്ന് കരുതുന്നവർക്ക് ഇവിടെ പ്രവേശിക്കാൻ കഴിയില്ല എന്ന ബോർഡ് വയ്ക്കൂ. സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് ഇപ്പോൾ ഈ നിമിഷം എടുത്തു മാറ്റിയിരിക്കണം. കാരണം ചട്ടം മാറിയിരിക്കുന്നു, നിങ്ങളും സമ്മതിച്ചിരിക്കുന്നു കൃഷ്ണൻ മാത്രമാണ് പുരുഷനെന്ന്. അതിനാൽ സ്ത്രീകൾക്ക് മാത്രമേ ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളൂ. തങ്ങൾ പുരുഷന്മാരാണെന്ന് കരുതുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്ന ബോർഡ് ഇപ്പം ഇവിടെ വെക്കണം നിങ്ങൾ.
പൂജാരി പറഞ്ഞു, അങ്ങനെ ആകട്ടെ. അതെ അതെ. അങ്ങനെ ആ കൃഷ്ണക്ഷേത്രത്തിൽ ഒരു ബോർഡ് വന്നു. ഈ ക്ഷേത്രത്തിൽ കൃഷ്ണനെ കാണാൻ വരുന്നത് അതിനുള്ള അനുവാദം സ്ത്രീകൾക്ക് മാത്രം. ആരാണോ തങ്ങൾ സ്വയം പുരുഷനാണെന്ന് കരുതുന്നത് അവർക്ക് ഈ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ല. കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ പ്രവേശനം കൃഷ്ണന്റെ ഗോപികമാർക്ക് മാത്രമാണ്. അതേ, എല്ലാ മിസ്റ്റിക്കുകളും, അതായത് ബോധം കണ്ടെത്തിയവർ, പരബ്രഹ്മത്തെ കണ്ടെത്തിയവർ, അവർ തിരിച്ചറിഞ്ഞൊരു സത്യം, ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ് പുരുഷൻ, ബാക്കി എല്ലാവരും സ്ത്രീകളാണെന്ന സത്യം അവർ കണ്ടറിഞ്ഞു. അതെ, രാധേ രാധേ ചാനൽ കാണുന്നവരെ, ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ബോർഡുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അതെടുത്ത് ദൂരെ കളയേണ്ട സമയമായി. ഗുരുവായൂർ അമ്പലത്തിലെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ ബോർഡ് വയ്ക്കണം: ഈ ഗുരുവായൂർ അമ്പലം കൃഷ്ണന്റെ ഇരിപ്പിടമാണ്, കൃഷ്ണന്റെ ശക്തി നിറഞ്ഞു കവിയുന്നതാണ്. അവിടെ ഇങ്ങനെ ഒരു ബോർഡ് നിങ്ങൾ വയ്ക്കണം: ഈ അമ്പലത്തിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഞങ്ങൾ പുരുഷന്മാരാണെന്ന് കരുതുന്ന ഒരാൾക്കും ഇതിനകത്തേക്ക് പ്രവേശനമില്ല. അതേ, നോക്കൂ, ഞാനും ഒരു സ്ത്രീയാണ്, ഞാനും ഒരു പുരുഷനല്ല. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെങ്കിൽ guruvayoorappan മാത്രമാണ് പുരുഷൻ. ഞാൻ സ്ത്രീയാണ്, ഞാൻ കൃഷ്ണന്റെ ഗോപികയാണ്, ഗോപിക മാത്രമാണ് എന്ന് കരുതുന്നവർ മാത്രമേ ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാവൂ. കാരണം ഗുരുവായൂർ അമ്പലത്തിലിരിക്കുന്ന guruvayoorappan, ഗുരുവായൂരപ്പനല്ലാതെ ഒരു പുരുഷൻ ഈ പ്രപഞ്ചത്തിലുണ്ടോ? ഈ ലോകത്തിലുണ്ടോ? അതുകൊണ്ട് ഇന്നത്തെ നൂറ്റാണ്ടിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് മാറ്റൂ. ദേവസ്വം ബോർഡുകാരോട് അതാണ് പറയാനുള്ളത്. കാലം മാറിയത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഇന്നും പഴയ യുഗത്തിൽ ജീവിക്കരുത്. കൃഷ്ണൻ ഏക പുരുഷനാണ്, ഏക പുരുഷനാണ്. സത്യം മനസ്സിലാക്കൂ. അവിടെ ബോർഡ് വയ്ക്കൂ, ഇവിടെ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. തങ്ങൾ പുരുഷന്മാരാണെന്ന് കരുതുന്ന ഒരാൾക്കും പ്രവേശനമില്ല. ഏതൊരു പുരുഷനും ഞാൻ കൃഷ്ണന്റെ ഗോപികയാണ് എന്ന ഭാവത്തിൽ ആര് കരുതുന്നു അവർ മാത്രം ഗുരുവായൂർ അമ്പലത്തിലേക്ക് കടന്നാൽ മതി. കൃഷ്ണ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ, അങ്ങ് മാത്രമാണ് പുരുഷൻ, അങ്ങ് മാത്രമാണ് പുരുഷൻ. ഈ ഞാൻ ഗോപികയാണ്, ഈ ഞാൻ ഗോപികയാണ്, ഞാൻ ആ ഭാവത്തിൽ തന്നെയാണ് അകത്തേക്ക് വരുന്നത്. അതേ, കൃഷ്ണന്റെ മുന്നിൽ ഏതൊരു പുരുഷനെന്ന് സ്വയം കരുതുന്നവരും ഞാൻ ഗോപികയാണ് കൃഷ്ണ, ഞാൻ അങ്ങയുടെ ഗോപികയാണ് കൃഷ്ണ, അങ്ങ് മാത്രമാണ് പുരുഷനെന്ന് കരുതി കയറുക. രാധേ രാധേ ഓ രാധേ രാധേ RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.